എല്ലാവർക്കും നമസ്കാരം. Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നുള്ളത് ചേലക്കര ഭാഗത്താട്ടോ. ചേലക്കര ടൗണിലേക്ക് ഈ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ ദൂരം, പഴയന്നൂർ ടൗണിലേക്ക് ഒരു 6 കിലോമീറ്റർ ദൂരം, ചേലക്കോട് ഭാഗത്താണ് എന്നുള്ളത്. നല്ല വെട്ടുകല്ലിൽ പണിത ഒരു വീട്. വീട്ടിലെ തേപ്പ് പണിയും ചില റൂമുകളിൽ ടൈൽസിൻ്റെ പണിയും ബാക്കിയുണ്ട്. കണ്ടോ, ചുമരൊക്കെ നല്ലതുപോലെ വെട്ടുകല്ല് കൊണ്ട് കെട്ടി മുകളിൽ സ്റ്റെയർ റൂമും അങ്ങനെ മൊത്തത്തിൽ വെട്ടുകല്ല് കൊണ്ട് പണിതൊരു വീടാണ്. 4.5 സെൻറ്റ് സ്ഥലമാണ്. ഈ 4.5 സെൻറ്റിൽ ചെറിയ രീതിക്ക് എന്തോ സ്ഥലത്തിന് വ്യത്യാസം വരാം. അത് അപ്പുറത്തൊരു വഴി വന്നതുകൊണ്ട് അത് കറക്റ്റ് അളന്നാലേ അറിയാൻ പറ്റുള്ളൂ എന്ന് ഉടമസ്ഥനടക്കം പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞ വില ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ 17.5 ലക്ഷം രൂപയാണ്. 1070 സ്ക്വയർ ഫീറ്റോ മറ്റോ ഒക്കെ ആയിട്ട് പഞ്ചായത്ത് ടാർ റോഡ് സൈഡിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ തേച്ചു. അതുപോലെ ഒരു റൂം ടൈൽസിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, തേപ്പ് പണിയും കഴിഞ്ഞിട്ടുണ്ട്. അടുക്കള അതുപോലെ ടൈൽസിൻ്റെ പണിയും തേപ്പ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി എടുക്കുന്നവർക്ക് ഇനിയിപ്പോൾ ഉള്ളൊരു പണിയെന്ന് പറയാൻ ഒരു മൊത്തത്തിൽ ഒരു 3.5 ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞാൽ വീട് അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഉടമസ്ഥൻ പറഞ്ഞ വില 17.5. ആ 17.5-ൽ നിന്നും എന്തെങ്കിലും ചെറിയ രീതിക്ക് ഒരു വിട്ടുവീഴ്ച ഉണ്ടാവും. 2 റൂമാണ് നമുക്കുള്ളത്. സ്റ്റെയർ ഉള്ളിൽ കൂടെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ 2 റൂമിൽ ഒന്ന് അറ്റാച്ച്ഡും അതുപോലെ രണ്ടാമത്തെ റൂമിനും അറ്റാച്ച്ഡ് ആയിട്ട് കണ്ടത് ഈ ഭാഗം അറ്റാച്ച്ഡിനായിട്ട് അവർ ഇട്ടിരിക്കുന്നതാണ്. പക്ഷേ അതിൽ ക്ലോസറ്റോ കാര്യങ്ങളോ വെച്ചിട്ടില്ല. അങ്ങനെ 2 റൂമും അറ്റാച്ച്ഡും പുറമേ കോമൺ ആയിട്ടൊരു ബാത്റൂമും ഇതിൽ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക, കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. കണ്ടോ, ഇതൊരു റൂം ഇവർ ടൈൽസിൻ്റെ പണിയും അതുപോലെ തേപ്പ് പണിയൊക്കെ കഴിഞ്ഞ് ഇത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു സാധാ ഇന്ത്യൻ ക്ലോസറ്റാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പുറമുള്ളതിൽ നമുക്ക് അപ്പുറേ റൂമിൽ, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റൂമിൽ നമുക്ക് യൂറോപ്യൻ ക്ലോസറ്റ് വെക്കാനുള്ള സൗകര്യപ്പെടുത്തിയെടുക്കാം. അപ്പോൾ എന്തായാലും സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഇത് വന്ന് കാണാനുള്ള സൗകര്യം ചെയ്തു തരാം. 17.5 രൂപയാണ് ചോദിക്കുന്നത്. മുഴുവൻ വെട്ടുകല്ലാണ് കേട്ടോ, നമുക്ക് ഓളോ ബ്രിക്ക് കട്ടയല്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ ഈ വേനൽ സമയത്തൊക്കെ ഞാൻ ഈ വീഡിയോ എടുക്കാനകത്ത് കയറിയപ്പോൾ നല്ലൊരു കൂളിംഗ് ആയിരുന്നു. കാരണം ഇത് ഈ വെട്ടുകല്ലിൻ്റെ ഒരു ഗുണമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ല വിലയുള്ള സമയത്ത് തന്നെ ആയിട്ടാണ് ആൾ ആ കട്ട 50 രൂപ എന്തോ ആയിട്ടുള്ള സമയത്താണ് ഈ കട്ടയൊക്കെ ഇറക്കി മുഴുവൻ പണിയും കെട്ടി വാർത്തത്. ഒരു കട്ടയ്ക്ക് 50 രൂപ വിലയുണ്ടായിരുന്നു ഇവിടെ എത്താൻ. യൂണിയൻ കാശടക്കം 50 രൂപയായെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിലുള്ള പണി ഇനി എന്തെങ്കിലും തേപ്പ് പണിയുണ്ട്, കുറച്ച് ടൈലിൻ്റെ പണിയുണ്ട്, സ്റ്റെയർ കേസിൽ പിടി വെക്കണം, അതുപോലെ ഈ ചുറ്റും പാരപ്പറ്റൊന്ന് കെട്ടി തേക്കണം. വേണമെങ്കിൽ ഇതിനോട് ചേർന്ന് തന്നെ എടുക്കുന്നവർക്ക് ഒരു റൂമോ 2 റൂമോ മുകളിൽ എടുക്കുകയും ചെയ്യാം. വെള്ളത്തിനായിട്ട് പൈപ്പ് ലൈൻ കണക്ഷനാണ്, പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ കണക്ഷനാണ് ഉള്ളത്. അത് ഇഷ്ടം പോലെ വെള്ളം നേരെ ടാങ്കിലേക്ക് കയറും. പൈപ്പ് നമുക്ക് ഓൺ ചെയ്താൽ തന്നെ മുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സൗകര്യമുണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായും കണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ടൗണിലേക്ക് ഞാൻ പറഞ്ഞു, ചേലക്കര ടൗണിലേക്ക് ജസ്റ്റ് ഒരു 4 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ പഞ്ചായത്ത് റോഡ് സൈഡിൽ നിറയെ വീടുകളുള്ളൊരു ഭാഗത്താണ് ഈ വീടുള്ളത് കേട്ടോ. അതുകൊണ്ട് ഇവിടെ അടുക്കളയിലേക്ക് വന്നാൽ ഇവിടെ നമുക്ക് ടൈൽസിൻ്റെ പണിയും അതുപോലെ ചുമരൊക്കെ തേച്ച് താഴെയൊക്കെ ടൈലിട്ടിട്ടുണ്ട്. അതുപോലെ വർക്ക് ഏരിയ തൊട്ടപ്പുറത്ത് ഈ പുകയില്ലാത്ത അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഇതുപോലെ ടൈൽസിൻ്റെ പണിയും അതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിലത്തൊക്കെ ടൈൽസിൻ്റെ പണി, അതുപോലെ ഇവിടെ ഈ പാത്രം കഴുകാനുള്ള സൗകര്യത്തിനൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു കൊട്ടത്തളമൊക്കെ പണിത് അതൊക്കെ ടൈൽസൊക്കെ ഒട്ടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു 4.5-5 വർഷത്തിനടുത്താണ് ഉടമസ്ഥൻ ഈ വീടിന് പഴക്കം പറഞ്ഞത്. ചുമരുകൾക്കൊന്നും യാതൊരു തരത്തിലുള്ള കേടുപാടുകളും ഇല്ല. 17.5 ലക്ഷം രൂപയിൽ ചെറിയ രീതിക്ക് എന്തെങ്കിലുമൊക്കെ വില വ്യത്യാസം വരും. നമുക്ക് രണ്ട് മാവ് നല്ലതുപോലെ കായ്ക്കുന്ന രണ്ട് മാവ്, രണ്ടോ മൂന്നോ മാവ് ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട്. ഇനിയിപ്പോൾ ചുറ്റുഭാഗം നോക്കിയാൽ നിറയെ വീടുകളുണ്ട് കേട്ടോ, ഒറ്റപ്പെട്ട ഭാഗത്തല്ല. ചുറ്റുഭാഗത്ത് നോക്കിയാൽ നമുക്ക് അത്യാവശ്യം പെരുമാറാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം 4.5 സെൻറ്റ് സ്ഥലം, ആ 4.5 സെൻറ്റിൽ നിന്ന് എന്തോ ചെറിയ രീതിക്ക് എന്തോ കുറയുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് കോമൺ ബാത്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എനിക്കിതിൻ്റെ പണിയെന്ന് പറയാൻ ഈ വെട്ടുകല്ലിൻ്റെ ചുമരിൻ്റെ ആ ബലം അല്ലെങ്കിൽ ആ ഒരു വളരെ വൃത്തിയായിട്ട് യാതൊരു തരത്തിലും തൊട്ടപ്പുറമുള്ള വീട് ഒരു വെട്ടുകല്ലിൽ തന്നെയാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയിട്ട് വെട്ടുകല്ലിട്ടിട്ട് തന്നെയാണ് അവർ ചുമരിൻ്റെ പണിയൊക്കെ തീർത്തിരിക്കുന്നത്. അതിന് തന്നെ നല്ലതുപോലെ പൈസയായി എന്നാണ് പറഞ്ഞത്. 2 ലക്ഷമോ 2.5 ലക്ഷം രൂപ എന്തോ ലോൺ ബാധ്യതയുണ്ട്. അപ്പോൾ വീട് കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ആദ്യം ആധാരം റിലീസ് ചെയ്യാനുള്ള പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് റിലീസ് ചെയ്ത് ബാക്കി നമുക്ക് നേരെ രജിസ്ട്രേഷൻ ചെയ്യാം. കുറച്ച് സമയം വേണമെങ്കിൽ അതും തരും. എന്തായാലും സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ചാനൽ മറക്കാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.